നമസ്കാരം, ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മലയാള സിനിമാ മേഖലയെ നടുക്കിയ ഒരു സംഭവത്തെക്കുറിച്ചാണ്. നടൻ കൃഷ്ണകുമാറിനും മകൾ ദിയ കൃഷ്ണയ്ക്കുമെതിരെ ഉയർന്ന വിവാദങ്ങളും അതിന്റെ പശ്ചാത്തലത്തിൽ അഹാന കൃഷ്ണയുടെ പ്രതികരണവും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാകുകയാണ്. ആഭരണ ഷോപ്പിലെ ജീവനക്കാർ അറുപത്തി ഒൻപത് ലക്ഷം രൂപ തട്ടിയതിനെക്കുറിച്ച് Diya Krishna നൽകിയ പരാതി, പിന്നീടുള്ള പ്രത്യാരോപണങ്ങൾ, സിസിടിവി ദൃശ്യങ്ങൾ എല്ലാവരും ആസ്വദിക്കുന്ന ഒരു സീരിയസായ സംഭവമായി മാറുകയായിരുന്നു. ഇതിനു പിന്നാലെ Ahana Krishna സോഷ്യൽ മീഡിയയിൽ കുറിച്ച പോസ്റ്റാണ് ഇപ്പോൾ എല്ലാവരും പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങൾ ഒരാളുടെ ജീവിതത്തിലെ ഇരുണ്ട ദിനങ്ങളായിരുന്നു. പക്ഷേ കേരളക്കര നൽകിയ സ്നേഹത്തിൽ ആ ഇരുട്ട് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടില്ല എന്ന് അവൾ പറയുന്നു. നിയമപരമായി കാര്യങ്ങൾ മുന്നോട്ടു പോവുകയാണെന്നും നീതി ലഭിക്കുമെന്ന ഉറച്ച വിശ്വാസവുമാണ് Ahana Krishna പങ്കുവച്ചത്. അതേസമയം കുടുംബം നിയമപാതയിലൂടെയാണ് നീതി തേടുന്നത്. നമുക്ക് കാത്തിരിക്കുക, എന്ത് തീരുമാനമാണ് കോടതിക്ക് എന്ന്. ഇതുപോലെ കൂടുതൽ വിശകലനങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീണ്ടും കാണാം മറ്റൊരു വീഡിയോയിൽ.